ഇന്ന് രാവിലെ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ചെറിയ ഐഡിയ, ബ്രേക്ക്ഫാസ്റ്റിന് പിന്നെ ഒരു വെറൈറ്റി ആയിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതിനുവേണ്ടി ഞാനിവിടെ ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ നമ്മുടെ സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന സാവർഡോ ബ്രെഡാണ്. ഇതിനുവേണ്ടി നമുക്ക് ഏത് ബ്രെഡും അവരുടെ വീട്ടിലുള്ള ബ്രെഡ്, അവരവരുടെ വീട്ടിലുള്ള ബ്രെഡ് നമുക്ക് എടുക്കാവുന്നതാണ്. ഞാൻ ഈ ഒരു ബ്രെഡാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്, അതുകൊണ്ട് ഞാൻ ഈ ബ്രെഡ് എടുത്തു. കുറച്ച് കട്ടിയുള്ള ബ്രെഡാണ്. പിന്നെ നല്ല പഴുത്തത് പഴുത്ത പഴം ഒരു പടലേ ഇരിക്കുന്നു. ഇതിനെ നമുക്ക് എങ്ങനെയൊക്കെ തീർക്കണമല്ലോ എന്ന് വിചാരിച്ചു. അന്നേരം ബ്രെഡും കുറച്ചധികം ഇരിപ്പുണ്ടായിരുന്നു, അതുപോലെ പഴവും കുറച്ചധികം ഇരിപ്പുണ്ടായിരുന്നു. ഇത് രണ്ടും കൂടെ ചേർത്ത് ഇന്നൊരു എളുപ്പത്തിൽ നല്ല രുചിയിലൊരു ബ്രേക്ക്ഫാസ്റ്റാണ് തയ്യാറാക്കി എടുക്കുന്നത്. ആദ്യം കുറച്ച് പാലും കൂടെ നമുക്കിതിന് വേണ്ടി വേണം. പഞ്ചസാര ചേർക്കാമെങ്കിൽ നല്ലതാണ്, പക്ഷേ ഞാനിവിടെ ഷുഗറൊന്നും ചേർക്കുന്നില്ല. ഈ പഴത്തിൻ്റെ മധുരത്തിലാണ് ഞാൻ ഈ ബ്രെഡ് ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. ആദ്യം ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഈ ഒരു നമുക്ക് ആവശ്യത്തിനുള്ള പഴം, ഒരു നാലഞ്ച് പഴവും സ്വല്പം പാലും കൂടെ ചേർത്ത് ഒന്ന് അടിച്ചെടുക്കാം. ഒരുപാട് ലൂസായിട്ട് അടിച്ചെടുക്കത്തില്ല, വളരെ ഈ ബ്രെഡ് മുക്കിയെടുക്കത്തക്ക രീതിയിലാണ് ഇവിടെ ഞാനിത് അടിച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്. ഞാൻ ഈ പഴം ഇനി നമ്മുടെ മിക്സിയുടെ ജാറിലോട്ട് ഇടട്ടെ. ഞാനിപ്പോൾ എടുത്തത് അഞ്ച് ചെറിയ പഴമാണ് എടുത്തിരിക്കുന്നത്, ബാക്കി ഇവിടെ ഇരിപ്പുണ്ട്. ഞാനൊരു സ്വല്പം വാനില എസൻസ് കൂടെ ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ മണവും രുചിയൊക്കെ ഇഷ്ടം ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇനി പാലൊഴിക്കാം. പാല് വേണമെങ്കിൽ നമുക്ക് കൂടുതൽ വേണമെങ്കിൽ ചേർക്കാം. ഒരു തുള്ളി അല്ലെങ്കിൽ ഒരു കാൽ ടീസ്പൂണ് പിന്നെ എസൻസ് കൂടെ ഒഴിച്ച് ഇനി ഇവനെ ഒന്ന് അടിച്ചെടുക്കാം. ഉപ്പൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ അടിച്ചെടുത്ത് നമുക്കൊരു പാത്രത്തിലോട്ട് ഒഴിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ ലൂസാക്കാം. നമുക്ക് ബ്രെഡ് മുങ്ങി കിടക്കത്തക്ക രീതിയിലാണ്. ഇതിനകത്ത് ഇനി വേറെ ഒന്നും തന്നെ ചേർക്കുന്നില്ല. കുറച്ച് ഇച്ചിരി പാലും കൂടെ ഇതിനകത്തോട്ട് ഈ പാത്രം ഈ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് വെള്ളമൊന്നും ഒഴിക്കരുത്, പാലാണ് മെയിൻ ചെയ്തത്. ഇതിനകത്തോട്ട് ഒഴിച്ചാൽ മതി. ഇത്രയേ ഉള്ളൂ. ഈ ഒരു പരുവാണ് ഞാൻ ഇളക്കി കാണിക്കാം. ബ്രെഡ് ഈ സമയത്ത് ഞാനിവിടെ രണ്ടായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ സോഡാപ്പൊടിയോ മുട്ടയോ പിന്നെ ഉപ്പോ ഒന്നും ചേർക്കാതെ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് പാല്, പഴം, ഒരു സ്വല്പം എസൻസ്, അത്ര മാത്രമേ ഉള്ളൂ. ഇനി ഒന്നും തന്നെ ചെയ്യാനില്ല. സ്വല്പം നെയ്യൊരു നമ്മളുണ്ടാക്കുന്ന ദോശക്കല്ലിലോട്ട് സ്വല്പം നെയ്യ് അങ്ങോട്ട് പുരട്ടിയിട്ട് ഈ ബ്രെഡ് ഇതിനകത്ത് മുക്കി അങ്ങ് പൊരിച്ചെടുത്താൽ മതി. നമുക്കിനി അത് കാണാം. അങ്ങനെ ഞാനിവിടെ പാൻ ഇവിടെ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇനി നെയ്യാണ് സ്വല്പം ചേർക്കുന്നത്. നെയ്ക്കകത്ത് ചുട്ടെടുത്താൽ ഇച്ചിരി രുചിയായിരിക്കും. ഇനിയും നമ്മൾ ഈ മുറിച്ച് വെച്ചിരിക്കുന്ന ബ്രെഡിൻ്റെ പീസുകൾ ഇതിലങ്ങോട്ട് മുക്കി നമുക്കിനി ഇത് പൊരിച്ചെടുത്താൽ മതി. ഒരു വെറൈറ്റി ബ്രെഡ് ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഒരു ബ്രേക്ക്ഫാസ്റ്റായിട്ട് തന്നെയാണ് ഞാനിത് കഴിക്കാൻ പോകുന്നത്. പിള്ളേർക്കോ മുതിർന്നവർക്കോ ആർക്കോ വേണമെങ്കിലും ഇത് കഴിക്കാം. ഓരോരോ എടുക്കുന്ന ബ്രെഡ് ഓരോ ഓരോരോ ഇഷ്ടത്തിനനുസരിച്ചുള്ള ബ്രെഡ് എടുക്കുക. അപ്പുറത്തെ സൈഡ് മുരിഞ്ഞ് വരുമ്പോൾ നമുക്കിത് തിരിച്ചിട്ടാൽ മതി. ഞാനിതെല്ലാം തന്നെ ഈ പാനിൽ വെക്കാൻ പോവാണ്, സമയം ഉണ്ടായതുകൊണ്ട്. ഈ സൈഡൊന്ന് മുരിഞ്ഞ് വരുമ്പം തിരിച്ചിടാം. ഇനി നമുക്ക് ഓരോന്നായിട്ട് തിരിച്ചിട്ടിട്ട് അങ്ങ് അതിൻ്റെ അങ്ങേ സൈഡിലും ഇച്ചിരി ഞാനിച്ചിരി നെയ്യ് തൂത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യോ ബട്ടറോ എന്തെങ്കിലും തേച്ച് കൊടുക്കുക. നമുക്ക് ഇനി ഈ സൈഡിൽ കൂടെ സ്വല്പം നെയ്യ് തേച്ച് കൊടുക്കാം. ഇനി രണ്ട് സൈഡും നമുക്ക് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ തിരിച്ചിടാം. ഒരു സൈഡ് ഇനി ഒന്ന് ആയി കഴിഞ്ഞിട്ട് ഞാൻ അങ്ങേ സൈഡ് തിരിച്ചെടുത്തുള്ളൂ. അപ്പോൾ നോക്കിക്കേ, രണ്ട് സൈഡും മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ലതുപോലെ മൊരിയിച്ചെടുക്കണം, അപ്പോഴാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ്. അപ്പുറത്തെ ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഈ ബ്രേക്ക്ഫാസ്റ്റ് ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അത്രയേ ഉള്ളൂ. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവാണ്. ഇനി ബാക്കിയുള്ളത് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ദോശ പോലെ ചുട്ടെടുക്കാം, പാൻ കേക്ക് പോലെ. ദോശയല്ല, പാൻ കേക്ക് പോലെ. ഞാൻ ഇനി ഇത് ഒഴിച്ച് ഇതേ ചീനച്ചട്ടി തന്നെ ഇതെടുത്ത് വെച്ച് പാൻ കേക്ക് പോലെ ഉണ്ടാക്കിയെടുക്കട്ടെ. അപ്പോൾ എൻ്റെ ചായ റെഡി ആയിട്ടുണ്ട്. നല്ല രുചിയാണ് കേട്ടോ, നല്ല രുചി എന്ന് പറഞ്ഞാൽ നല്ല രുചിയാണ്. ഇതിനകത്ത് മുട്ടയൊക്കെ അടിച്ചു വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം. പക്ഷേ നമ്മളിതിനകത്ത് മുട്ടയൊന്നും ചേർത്തിട്ടില്ല, പഴം മാത്രമേ ചേർത്തിട്ടുള്ളൂ, പൊടിയൊന്നും തന്നെ ചേർത്തിട്ടില്ല. പാൻ കേക്ക് പോലെ ഉണ്ടാക്കാം എന്ന് നോക്കുവാണ്, പക്ഷെ അത്ര ശരിയായിട്ടില്ല. പക്ഷെ ഇതിനകത്ത് പൊടിയോ പിന്നെ മുട്ടയൊന്നും ഇല്ലല്ലോ. ഇത് കുറുക്കി ബാക്കിയുള്ളത് നമുക്ക് ഇങ്ങനെ ചുട്ടെടുക്കാൻ ഞാനിങ്ങനെ നോക്കുവാണ്. ഇതാണ് നമ്മുടെ മെയിൻ ഐറ്റം. സൂപ്പറാണ്, ഇത് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. നമുക്ക് ഒരു മൈദാപ്പൊടിയോ ഒന്നും തന്നെ ഷുഗറോ ഒന്നും തന്നെ ചേർക്കേണ്ട, നല്ല സൂപ്പർ മധുരത്തിലാണ് കിട്ടിയിരിക്കുന്നത്. നെയ്യും പഴവും പാലും മാത്രം മതി. ഇത് സ്നാക്കായിട്ടൊന്നുമല്ല, ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് തന്നെ നമുക്ക് കഴിക്കാം. നല്ലോണം വയറ് നിറയും. നല്ല ഹെൽത്തി ബ്രെഡാണ് ഈ സാവർഡോ ബ്രെഡ് എന്ന് പറയുന്നത്. ഉണ്ടാക്കി നോക്കിക്കൊള്ളുക. Thanks for watching. Bye bye.